പ്രമുഖ നടന്റെ വിയോഗം ആരാധകരെ ഞെട്ടിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചിരുന്നു. അഴകി, തെൻട്രൽ തുടങ്ങി നിരവധി തമിഴ് സിനിമകളിൽ ക്യാരക്ടർ വേഷങ്ങൾ കൈകാര്യം ചെയ്ത പ്രമുഖ നടൻ അരുൾമണിയാണ് അന്തരിച്ചത്. ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ അന്നേ ദിവസം രാത്രിയോടെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. രാഷ്ട്രീയ രംഗത്തും ഇദ്ദേഹം സജീവമായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അരുൾമണിയുടെ ആരാധകർക്ക് ഈ വിയോഗം ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.